അമ്മോ. ഇതുപോലെ വൈബ്രേഷൻ നിൽക്കുന്ന ഈ ബൗള് ആണ് മെഡിറ്റേഷൻ ബൗള്. പല സ്ഥലത്തും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള മണി. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നി. ഞാൻ സ്ഥിരം പാത്രങ്ങൾ മേടിക്കാനാണെങ്കിലും എക്സ്ചേഞ്ചിനാണെങ്കിലും കൂടുതൽ വിളക്ക്, പിന്നെ കിണ്ടി, അങ്ങനത്തെ പൂജ ഐറ്റംസ്, പൂജയോടനുബന്ധിച്ചുള്ള പാത്രങ്ങൾ മേടിക്കാനൊക്കെ വരുന്ന തൃശ്ശൂരത്തെ ഒരു സ്ഥാപനമാണ് AKP metals. ഇവിടെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നമുക്ക് കിട്ടും. നമ്മളിപ്പോൾ കണ്ട മെഡിറ്റേഷൻ ബൗളിൻ്റെ പലതരം സൈസുകളും ഇവിടെ ലഭ്യമാണ്, ചെറുതും വലുതുമായിട്ട്, അതും റീസണബിൾ പ്രൈസിന്. പിന്നെ ഇവിടെ പുരാവസ്തുക്കളെ ഇഷ്ടപ്പെടുന്നവർക്ക് ഗ്രാം ഫോണ്, പിന്നെ പണ്ടത്തെ ഫോണ്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ കിട്ടും. ഇതിൻ്റെ ശരിക്ക് സെക്ഷൻ വരുന്നത് സെക്കൻഡ് ഫ്ലോറിലാണ്. താഴത്ത് ഫസ്റ്റ് ഫ്ലോറിൽ പാത്രങ്ങളുടെ, മുകളിൽ വലിയ ബിരിയാണി ചെമ്പ്, വലിയ വലിയ കുക്കർ, കാറ്ററിങ്ങിന് യൂസ് ചെയ്യുന്ന അങ്ങനത്തെ വലിയ ഐറ്റംസിൻ്റെ, അങ്ങനെ മൂന്ന് നിലകളിലായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്. ഈ കണ്ണാടിയൊക്കെ ഞാൻ മേടിക്കണം എന്നാഗ്രഹിച്ച ഒരു വാൽക്കണ്ണാടിയാണിത്. ഇത് ഞാൻ ഗുരുവായൂർ അന്വേഷിച്ചപ്പോൾ ഏകദേശം 400 രൂപ തൊട്ടിട്ട് 650 രൂപ വരെയാണ് എന്നോട് റേറ്റ് പറഞ്ഞത്. അതാണ് ഇവിടെ നിന്ന് 225 രൂപയ്ക്ക് കിട്ടിയത്. ഇവിടെ ഇത് മാത്രമല്ല, പിന്നെയും കുറേ സാധനങ്ങളുണ്ട്. നമുക്ക് വിളക്കുകൾ തന്നെ പലതരം വിളക്കുകളുണ്ട്. പിന്നെ ഡെക്കോർ ഐറ്റംസും കുറേ ഉണ്ട്. ശരിക്കും അത് നമ്മൾ അവിടുന്ന് തേടി പിടിച്ച് മേടിക്കണം, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. കാരണം എന്താ വെച്ചാൽ കുറേ ആൾക്കാർ കുറവാണ് അവിടെ എടുത്തു കൊടുക്കാൻ. പക്ഷേ ഉള്ള സർവീസ് അടിപൊളിയാണ്. ഉള്ള കസ്റ്റമറെ ട്രീറ്റ് ചെയ്യുന്ന രീതിയും സർവീസൊക്കെ അവിടെ അടിപൊളിയാണ്. വർഷങ്ങളായിട്ട് എൻ്റെ ഫാമിലിയിൽ അവിടെ നിന്നാണ് കൂടുതൽ പാത്രങ്ങൾ എടുക്കാറ് ഞങ്ങൾ. ഇപ്പം എന്താവശ്യം വന്നാലും നമുക്ക് വിശ്വസിച്ച് മേടിക്കുകയും ചെയ്യാം, തിരിച്ചു കൊടുക്കുകയും ചെയ്യാം. ശില്പങ്ങളുടെ ഒരു വലിയ ശേഖരം തന്നെയുണ്ട് അവിടെ. അവിടെ പോകുമ്പോഴാവും ഇങ്ങനത്തെ ശില്പങ്ങളൊക്കെ ഉണ്ടോ, ഈ രൂപത്തിലുള്ള ശില്പങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിച്ച് പോവുക. അങ്ങനത്തെ ശില്പങ്ങൾ വരെ ഉണ്ട് അവിടെ. അത് ഡെക്കോർ ശില്പങ്ങളും ഉണ്ട്, അല്ലാണ്ട് പൂജയ്ക്ക് യൂസ് ചെയ്യുന്ന ശില്പങ്ങളും ഉണ്ട്. നമുക്ക് ചിന്തിച്ച് പോകുന്ന, ഭ്രമിച്ച് പോകുന്ന തരത്തിലുള്ള ശില്പങ്ങളും അതിൻ്റെ വർക്കുകളാണ്, മൈന്യൂട്ടായിട്ടുള്ള വർക്കുകളാണ്. ശരിക്ക് മുഖത്തിൻ്റെയും കണ്ണിൻ്റെയും ഷേപ്പും ഭംഗിയും വരെ എടുത്തു കാണിക്കുന്ന ശില്പങ്ങളാണ്. കൂടുതലും ഹാൻഡ് മെയ്ഡാണ് അവിടെയുള്ളത്. കൂടുതലും 1 ഇഞ്ച് 1.5 ഇഞ്ച് ഹൈറ്റ് തൊട്ടിട്ട് ഏകദേശം 3 അടി 4 അടി ഹൈറ്റ് വരെയുള്ള ശില്പങ്ങൾ വരെ അവിടെ കിട്ടും. ഇനി അതിന് മുകളിൽ കിട്ടുമോ എന്നുള്ളത് എനിക്കറിയില്ല. അവിടെ എല്ലാ തരം, അതായത് ജാതി മതഭേദമന്യേ എല്ലാ തരം ഐഡൽസും അവിടെ കിട്ടും. മെഴുകുതിരി സ്റ്റാൻഡിൻ്റെ ഒക്കെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഒരു കളക്ഷൻ തന്നെയുണ്ട്. ഇത് പണ്ടത്തെ ഫോണ്, ഇത് നമ്മുടെ പഴയ ഗ്രാം ഫോണ്, അങ്ങനത്തെ റയർ പീസൊക്കെ കിട്ടണമെങ്കിൽ അവിടേക്ക് പോയാൽ മതി. ഇതാണ് മുകളിലത്തെ സെക്ഷൻ. ഇവിടെ കിട്ടാത്തതൊന്നുമില്ല. പിന്നെ താഴേക്കാണ്. നമുക്ക് താഴെ പാത്രങ്ങളുടെ ഒരു വലിയ നീണ്ട നിര തന്നെ കാണാം. വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന പലതരം പാത്രങ്ങൾ, സ്റ്റീല്, അലുമിനിയം, പിച്ചള, ഓട്, അയൺ, അങ്ങനത്തെ എല്ലാ തരം പാത്രങ്ങളും, ഈവൻ കൽച്ചട്ടി വരെ അവിടെ ഞാൻ കണ്ടു. തൃശ്ശൂർ പോസ്റ്റ് ഓഫീസിൽ റോഡിലേക്ക് കടക്കുമ്പോൾ ലെഫ്റ്റ് സൈഡ് കടന്ന് ഒരു മൂന്നാല് കട കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡാണ് AKP metals വരുന്നത്. നല്ല അടിപൊളി ഷോപ്പാണ്, 3 നിലയായിട്ട് കേട്ടോ.